ഞാൻ ഇടുക്കിയിലെ കൊമ്പടിഞ്ഞാലിലാണ് ഷാജൻ വർഗീസിന്റെ വീട്ടുമുറ്റത്താണ് നിൽക്കുന്നത്. ഈ വീട്ടിലേക്ക് എത്തുമ്പോഴാ ഇങ്ങനെ പടർന്നു കയറുന്ന ഒരു പ്രത്യേക പ്ലാന്റ് ഇതാ ഇവിടെ മൊത്തം ഈ ചിമ്മിണിയുടെ മുകൾത്തട്ടിലേക്ക് ഇങ്ങനെ പടർന്നു കയറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ പേരെന്താ മിസ്റ്റർ ഷാജൻ?
ഇതിൻ്റെ പേര് ക്രീപ്പിംഗ് പ്ലാന്റ്.
ആ,
ഇത് എനിക്ക് കിട്ടിയത് മയിലാടുംപാറയിലുള്ള ഏലം ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ്. അവർ ഞാൻ ചെല്ലുമ്പോൾ അവരുടെ വോളിലൊക്കെ ഇതുപോലെ കയറ്റി വിട്ടിരിക്കുന്നത് കണ്ടപ്പോൾ വളരെ ആകർഷണീയമായിട്ട് തോന്നി. അപ്പോൾ ഇത് നല്ല ഭിത്തിയിൽ പരന്ന് ക്രീപ്പിംഗ് എന്ന് പറഞ്ഞാൽ എഴഞ്ഞു കയറുന്നതെന്ന് പറഞ്ഞ എന്ന അർത്ഥമുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ എഴഞ്ഞു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചെറിയ കമ്പ് കൊണ്ടോ ഈ ഈ താഴ്ഭാഗത്ത് നട്ടതാണ്. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഞങ്ങളുടെ ഭിത്തിയിൽ മുഴുവൻ നിറഞ്ഞിരിക്കുകയാണ്.
നിറഞ്ഞ്
അപ്പോൾ നമ്മുടെ ഭിത്തിയിൽ ബാക്കിയുള്ള പ്രദേശത്തും കൂടി ഇത് ഇങ്ങനെ ഈ ക്രീപ്പിംഗ് പ്ലാന്റ് വളർത്താനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ നമ്മുടെ നമ്മൾ പ്രകൃതിയോട് കൂടുതൽ അടുത്ത് നിൽക്കുക എന്നൊരാ നിൽക്കുന്നതിനോടാണ് നമുക്ക് താല്പര്യം. അത് അതുകൊണ്ടാണ് നമ്മൾ ഫെൻസും മറ്റ് ചെടികളൊക്കെ വീടിന് ചുറ്റും നട്ടുപിടിപ്പിക്കുക. അതുകൊണ്ട് ക്രീപ്പിംഗ് പ്ലാന്റ് വളർത്തുന്നത് നമുക്കിപ്പോൾ ഒരു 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 പ്രകൃതിയോട് ഉള്ള അടുത്ത് നിൽക്കുന്ന ഒരു ഫീല് കിട്ടും.
ഒരു സ്നേഹം ഫീൽ കിട്ടും.
അതെ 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 അതെ
അപ്പൊ എന്തായാലും ഈ ക്രീപ്പിംഗ് പ്ലാന്റ് മയിലാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് കിട്ടി.
അതെ
അത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇവിടെ അത് പരിപാലിച്ച് ഇപ്പോൾ ഈ ചിമ്മിനിയുടെ മുകൾ തട്ടിലേക്ക് കയറിയിട്ടുണ്ട്.
അതെ അതെ
ഇത് വൈകാതെ തന്നെ ചുറ്റുവട്ടത്തിലേക്ക് പൊതിയും അല്ലേ?
ആ അതെ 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 അതിനി അതെ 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 അതെ
ഇപ്പുറത്തേക്കെല്ലാം പടരുന്നുണ്ട്. ഇത് അവിടെ ധാരാളം ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഇത് വളരെ മനോഹരമാണല്ലോ.
അതെ
ഇതിന്റെ ആ തളിരൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ, നല്ല രസമുണ്ട്.
ക്രീപ്പിംഗ് പ്ലാന്റിന്റെ സവിശേഷമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഇടുക്കി കൊമ്പടിഞ്ഞാലിൽ ഷാജൻ പുന്നത്താനത്തിന്റെ വീട്ടുമുറ്റത്തേക്ക് എത്തുമ്പോൾ കാണാൻ കഴിയുന്നത്.